INDIANVARTHA കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വരടിയം എന്ന സ്ഥലത്താണ്. ഇവിടെ സഞ്ജീവനി പ്രകൃതി ചികിത്സാ കേന്ദ്രം, അതിനോടനുബന്ധിച്ച് ഒരു ഏക്കറിൽ പടർന്നു കിടക്കുന്ന കൃഷി. ഈ ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ പച്ചക്കറികളാണ് ഇവിടെ പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത്. അതും നൂറ് ശതമാനം ജൈവികമായ രീതിയിൽ. ഇവിടെ നമുക്ക് കാണാം, ഇത് വരുന്നത് നമ്മുടെ കുക്കുംബറാണ്. ഇതുപോലെ മത്തങ്ങ, കുമ്പളങ്ങ, തണ്ണിമത്തൻ, വെണ്ടയ്ക്ക, പിന്നെ പാവൽ, ഒരുപാട് പച്ചക്കറികളുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ കൃഷി ചെയ്യുന്നത്, ഇതിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. രാധാകൃഷ്ണൻ മാസ്റ്ററാണ് ഈ ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിന്റെ സെക്രട്ടറി.
സെക്രട്ടറി
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പച്ചക്കറി കൃഷിയൊക്കെ ഇവിടെ നടത്തുന്നത്. എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്ന് ഇത്രയും വിപുലമായ ഒരു കൃഷിയിടം കാണാൻ കഴിഞ്ഞതിൽ. എന്തൊക്കെയാണ് നമ്മളിവിടെ പ്രധാനമായും കൃഷി ചെയ്യുന്നത് എന്ന് പറയാമോ?
പ്രധാനമായിട്ടും ഞാൻ ആദ്യം ഈ പ്രോജക്റ്റിന് കേരള ഗവൺമെന്റിന്റെ കൃഷി വകുപ്പ് നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ.
അവരുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രോജക്റ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് തന്നത്. പക്ഷേ നമ്മളിവിടെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കൃഷി, ഈ ഒരു കൃഷി എല്ലാ വർഷവും നമ്മൾ കൃഷി ധാരാളമായിട്ട് ചെയ്തു വരുന്നുണ്ട്, പല ഭാഗങ്ങളായിട്ട് ചെയ്തു വരുന്നുണ്ട്. ഈ ഒരു കൃഷി ഏകദേശം ഒരു ഏക്കർ സ്ഥലത്താണ് നമ്മളിപ്പോൾ കൃഷി ചെയ്തിട്ടുള്ളത്. ഒരു ഏക്കറിലധികം ഉണ്ടാവാൻ കുറച്ച്, പക്ഷേ ഒരു ഏക്കറെങ്കിലും പ്രോജക്റ്റിൻ്റെ ഭാഗമാണ്. പക്ഷേ നമ്മൾ ഒരു ഏക്കറിൽ നല്ല രീതിയിൽ തന്നെയാണ് കൃഷി ചെയ്ത് വരുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഈ എന്താ പറയുക മയിലിൻ്റെ ശല്യം വല്ലാതെ ഉണ്ടായിരുന്നു, പിന്നെ കീടങ്ങളുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ തന്നെ നമ്മളെ ജൈവികമായ വിധത്തിൽ തന്നെ തരണം ചെയ്തിട്ടാണ് ഇപ്പം നിങ്ങളീ കാണുന്ന ഈ അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ധാരാളം പച്ചക്കറികൾ നമ്മുടെ സമീപ പ്രദേശത്തുള്ള ആളുകളൊക്കെ വാങ്ങിച്ചു പോകാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് വിലയേക്കാൾ ഉപരി മനസ്സിൽ നൂറ് ശതമാനം സംതൃപ്തിയോടുകൂടി തന്നെയാണ് കൊടുക്കുന്നത്. പച്ചക്കറികളിപ്പോൾ പഴവർഗ്ഗങ്ങളിൽ തന്നെ തണ്ണിമത്തനുണ്ട്. പിന്നെ അതുകൂടെ പച്ചക്കറികളിൽ പൊട്ടുവെള്ളരി, വെള്ളരി, പിന്നെ കുമ്പളങ്ങ, മത്തൻ. മത്തൻ തന്നെ രണ്ട് തരത്തിലുള്ള മത്തൻ. ഇത് പച്ച നിറത്തിലുള്ള മത്തനാണ്. ഇത് ഈ പച്ച നിറത്തിൽ തന്നെ ഇരിക്കും. ഇതിന് വേറെ ഇത് വരില്ല.
പക്ഷേ മഞ്ഞയായിട്ട് വരുന്നത് അവിടെ ഉണ്ട്.
മഞ്ഞയായിട്ട് വരുന്ന സാധാരണ മത്തൻ നിങ്ങൾക്ക് അപ്പുറത്ത് ഞാൻ കാണിച്ചത് അതുണ്ട്. പിന്നെ വെള്ളരി ഉണ്ട്.
വെള്ളരി
വെള്ളരി ഏകദേശം ഒരു പത്തഞ്ഞൂറ് ആയിരത്തി ആയിരം അഞ്ഞൂറിന്റെ ആയിരത്തിന്റെ ഇടയ്ക്കുള്ള വെള്ളരികൾ നമ്മളിപ്പോൾ ഇതിലൂടെ ഉണ്ട്. അതിലൊരു അഞ്ഞൂറോളം വെള്ളരി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
വെക്കാനായിട്ട് സുലഭമായിട്ട് കിട്ടി,
ധാരാളമായിട്ടുണ്ട്, ധാരാളമായിട്ട് കൊടുക്കാൻ സാധിക്കും. പിന്നെ തണ്ണിമത്തനുണ്ട്. തണ്ണിമത്തൻ തന്നെ രണ്ട് തരം തണ്ണിമത്തനുണ്ട്. പച്ച നിറത്തിലുള്ളതുണ്ട്, പിന്നെ മറ്റുള്ള രീതിയിലുള്ള തണ്ണിമത്തനുണ്ട്. പിന്നെ കുക്കുംബറുണ്ട്, പാവയ്ക്കുണ്ട്, കോവലുണ്ട്, പീച്ചിങ്ങുണ്ട്, ചെരക്കുണ്ട്, പിന്നെ കൊത്തമരയുണ്ട്. കൊത്തമര നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റും. ആ കാണുന്നത് മുഴുവൻ നീണ്ട് ആ ഒരു വഴി ഉദ്ദേശിച്ചിരിക്കുന്ന മുഴുവൻ കൊത്തമരയാണ്. അവിടെ ആ വഴിക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമായിരിക്കും. പിന്നെ ചീര, ഇപ്പം നമ്മൾ വീണ്ടും കുറച്ച് തക്കാളി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ കഴിയുന്നതോടുകൂടി തന്നെ മഴ പെയ്യുന്ന സമയത്ത് അതിനോടനുബന്ധിച്ച് ഉള്ള കൃഷി, മഴക്കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൃഷി സാധനങ്ങളിവിടെ വെക്കണം എന്നുള്ള രീതിയിലാണ്. ഇതൊരു ഒരു മൂന്ന് വർഷത്തെങ്കിലും നിർത്തി കൊണ്ട് നടക്കണം എന്നുള്ള രീതിയിലാണ്.
ഓക്കെ.
ഇതിപ്പോൾ ഇതിൽ ഡ്രിപ്പ് ഇറിഗേഷനാണ്.
ആഹാ.
അപ്പോൾ ഇതിൽ വളം ചേർക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ടാപ്പിൽ നമ്മൾ ചാണകവും അവിടെ വേറെ ടാങ്ക് വെച്ചിട്ടുണ്ട്, അതിൽ മൂത്രവും ചാണകവും. ഇവിടെ വെച്ചൂർ പശുവുണ്ട്.
ഓക്കെ.
വെച്ചൂർ പശുവിൻ്റെ ചാണകവും മൂത്രമൊക്കെ എത്രത്തോളം ഔഷധ ഗുണമുണ്ടെന്നുള്ളത് നമുക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാനതിനെക്കുറിച്ച് കൂടുതൽ പറയില്ല. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ അവിടെ കലക്കി ഈ വെള്ളം വരുന്നതിലൂടെ തന്നെ ഈ പിന്നെ ജൈവ വളങ്ങളും അതിൻ്റെ കൂടെ എത്തും.
ജൈവവളവും. ഓ, വേറെ വളപ്രയോഗം വേണ്ട.
അതുകൊണ്ട് വേറെ നമുക്കൊന്നും ചേർക്കേണ്ടി വരുന്നില്ല, ചേർക്കില്ല. ഇത് നിങ്ങൾക്ക് കാണാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും എന്താ പറയുക, സാങ്കല്പികമല്ല.
ആഹാ. എത്ര പശുണ്ട് ഇവിടെ?
ഏഹ് പശു അഞ്ച് പശുവുണ്ട്, ഒരു ചെറിയ കുട്ടിയുണ്ട്.
എത്ര പശുണ്ട്? അഞ്ച് പശുണ്ട്. ആ. ഇത് വരുന്നത് നമ്മുടെ വരടിയം മുണ്ടൂർ റോഡിലെ പേരാമംഗലത്താണ്. നമുക്ക് റോഡ് സൈഡിൽ തന്നെ സഞ്ജീവിനി പ്രകൃതി ചികിത്സാ കേന്ദ്രം എന്ന വലിയ ബോർഡൊക്കെ കാണാം. ഇവിടെ ഈ പറഞ്ഞ പോലെ പ്രകൃതി ചികിത്സാ കേന്ദ്രമാണ്. നമുക്കിവിടെ വന്ന് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഇവിടെ താമസിച്ചൊക്കെ ചികിത്സ നൽകുന്നുണ്ട് പ്രകൃതിദത്തമായ രീതിയിൽ. അപ്പോൾ അതിനാവശ്യമായ കൃഷിയാണ് ഈ ഒരു വിപുലമായ കൃഷിയിടത്തിൽ ഇവർ കൃഷി ചെയ്തു വരുന്നത്. പൂർണ്ണമായും ജൈവികമായ രീതിയിലാണ്.
അതെ,
അപ്പൊ എങ്ങനെയാണ് കീടനിയന്ത്രണമൊക്കെ സാധ്യമാവുന്നത്?
കീടനിയന്ത്രണം വെച്ചാൽ നമ്മൾ ഒരിക്കൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ വല്ലാണ്ട് വരുന്ന സമയത്തിൽ. അത് പിന്നെ പുകയില ഉണ്ടല്ലോ, പുകയില ഉണ്ടെന്ന് വെള്ളത്തിലിട്ട് വെച്ച് ഒരു ദിവസം മുഴുവൻ പുകയില വെള്ളത്തിലൊടിക്കും.
ആഹാ.
ആ വെള്ളം മാത്രമാണ് നമ്മളിതിൽ ഉപയോഗിച്ചത്.
ഓ, ഇനി നമുക്കിപ്പോ ഈ ഇത്രയും ഒരു വിപുലമായ കൃഷി ഉണ്ടല്ലോ, അത് ആരാ ശരിക്കും ഇതൊക്കെ നോക്കി നടത്തുന്നതൊക്കെ എങ്ങനെയാ?
അതാണ് ഈ കാര്യത്തിൽ ഞങ്ങൾ കാർഷികമായിട്ട് ഉപദേശിച്ച് നമുക്ക് വേണ്ട കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ശ്രീ സത്യപ്രകാശാണ്.
ആഹാ, സത്യേട്ടനല്ലേ വരുന്നത്.
ഞങ്ങൾ സത്യേട്ടനെ വിളിക്കുക.
ആഹാ
സത്യേട്ടൻ ഈ കാര്യത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അദ്ദേഹത്തെ ഒരുപാട് നല്ല അദ്ദേഹത്തിൻ്റെ ഒരു മേൽനോട്ടത്തിലാണ് ഇതിപ്പോൾ ഇത്രത്തോളം ചെയ്തിട്ടുള്ളത്.
ആഹാ. അപ്പൊ ഇതിൽ വരുന്നത് ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ ആണ്. അതും ഒരു നൂതനമായ സംവിധാനമാണ് ഒരു ജൈവ കൃഷി ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇവർ അവലംബിച്ചിരിക്കുന്നത്.
ഇത് നമ്മൾ എച്ച് ഡി പി പൈപ്പാണ് ഇട്ടിട്ടുള്ളത്.
ഓക്കെ.
ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇടുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുക്കൻ അങ്ങനെയുള്ള നായ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കടിച്ചു പൊട്ടിക്കില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് ജൈവമായ കാരണം നമുക്ക് ഇതിൽ ഇൻലൈൻ ഡ്രിപ്പ് കൊടുക്കാൻ പറ്റില്ല. നമുക്കൊരു ഇപ്പോൾ ഇതൊരു ചെറിയൊരു തൈയാണ്, അപ്പോൾ അതിന് നമ്മൾക്ക് അതിന് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
ആഹാ.
പിന്നെ ഇത് ആ ഓരോ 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 ചെടിക്കും അതിനനുസരിച്ച് വെള്ളം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും.
ഓ, ഓരോ ചെടിക്കും അതിനെത്ര വേണമെങ്കിൽ. ഓക്കെ.
സഞ്ജീവനി പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിലെ കൃഷിയുടെ കാഴ്ചകളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇത് നമ്മുടെ വരടിയം പേരാമംഗലം റൂട്ടിലാണ് പ്രകൃതി ചികിത്സാ കേന്ദ്രം ആ, സഞ്ജീവനി. അത് വലിയൊരു ബോർഡ് കാണാം. ഇവിടെ വന്നപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് കാണാൻ പറ്റിയത് ഷമാം, പിന്നെ കൊത്തമരൊക്കെയാണ്. അതൊക്കെ വളരെ അപൂർവമായാണ് നമ്മൾ നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ കൃഷി ചെയ്ത് കാണാറുള്ളത്. പിന്നെ നമ്മുടെ ആ, പൊട്ടുവെള്ളരിയുണ്ട്, വെള്ളരിക്ക, മത്തങ്ങ, കുമ്പളങ്ങ, അങ്ങനെ ഒരുപാട് കൃഷി ഐറ്റംസ് ഇവിടെ ഇവർ കൃഷി ചെയ്തു വരുന്നു. അതും തീർത്തും പ്രകൃതിദത്തമായ രീതിയിൽ. ഇവിടെ നേരിട്ട് വന്നും നമുക്ക് പച്ചക്കറിയൊക്കെ വാങ്ങാവുന്നതാണ്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയുടെ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.